ചേട്ടാ, ഞാനോ?
നീ ഏതാടാ?
ഞാൻ ഭൂമിയിലടിയിലെ ജലത്തെ തിരിച്ചറിയാൻ കഴിവുള്ളവൻ.
ഓ മനസ്സിലായി, വാട്ടർ അതോറിറ്റിക്കാരൻ.
വാട്ടർ അതോറിറ്റിക്കാരനോ?
പിന്നെ
ഞാൻ നിങ്ങൾക്ക് കിണർ കുത്ത ഒരാൾ വേണമെന്ന് പറഞ്ഞായിരുന്നോ?
എടാ കിണർ കുത്തിയാണോ നീ?
ആണോ?
പറയണ്ടടാ വന്നപ്പോഴേ നീ. അതൊക്കെ പോട്ടെ ചേർക്കാം. നിന്റെ പേരെന്നാ പറഞ്ഞത്?
വസന്തത്തിൽ പുഷ്പൻ.
അതിനടാ ശിശിരം വന്നാ നീ ഇവിടെ പൊഴിഞ്ഞു വീഴുവോ?
അല്ല, ഞാൻ എന്റെ പേരാ പറഞ്ഞത്.
പേര് നിനക്കപ്പൊ കിണർ കുത്താനൊക്കെ അറിയാവോ?
ആ, അറിയാവോന്നോ? അരൂരെന്ന് കേട്ടിട്ടുണ്ടോ?
പിന്നെ കേട്ടിട്ടുണ്ട്, കേട്ടു.
അവിടെ ഞാൻ ഒരു ദിവസം കിണർ കുത്താൻ പോയി. ഇങ്ങനെ കിണർ കുത്തി കുത്തി കുഴിച്ച് കുഴിച്ച് വന്നപ്പോ പാറ പാറ.
ആ പറ, എടാ പറയടാ അത്.
ഈ പാറയില്ലേ, കറുത്ത പാറ.
അതാ പറഞ്ഞ ആ പാറ കഴിഞ്ഞിട്ടുള്ള കാര്യം പറയാൻ.
അതെന്ത് അവിടെ ചെന്നപ്പോ ബ്ലോക്കായി, പിന്നെ കഥയില്ല, കഥ തീർന്നു.
അങ്ങനാണോ? അങ്ങനെയാണെങ്കിൽ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, കിണർ കുത്തിക്കഴിഞ്ഞാൽ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം?
റിങ്ങിടണം.
അതിനാ നീ എന്നെ കെട്ടാൻ പോവാണോ?
കെട്ടാൻ പോവല്ലെന്ന്, കിണറിന് റിങ്ങിടണോന്ന്.
ഓ കിണർ നിങ്ങൾ, അപ്പൊ കിണർ കുത്തൊക്കെ അറിയാം നിനക്ക്.
ആ, അങ്ങനെ നമുക്ക് പണി തുടങ്ങാം.
പക്ഷെ പണി ചെയ്യാൻ പറ്റത്തില്ല, രാഹുൽ ദ്രാവിഡിനെ നോക്കണം.
അതെന്ത് നമ്മൾ ടെസ്റ്റ് കളിക്കാൻ പോകുന്നു?
അതല്ല, മറ്റേ സമയമൊക്കെ വെച്ച് നമ്മൾ നോക്കുമല്ലോടാ.
അത് രാഹുകാലം.
ആ അത് നോക്കണം.
എന്താ ജോലി എന്ന് പറഞ്ഞേ?
ഞാനോ പിരിഞ്ഞിരിക്കുകയാണ്.
ആ, അതിനെ കയറാന്നോ?
അയ്യോ അതല്ല, നൂറനാട് സ്റ്റേഷനിലെ 4 ചുവരുകളെ കിടുകിടാന്ന് പറപ്പിക്കുന്ന ഒരു SI ആയിരുന്നു ഞാൻ.
അന്നാ അത് SI അല്ല, AC. കിടുകിടാ വിറപ്പിച്ച് തണുപ്പിക്കും.
കളിയാക്കരുത്.